മാധ്യമപ്രവർത്തകയായ ജീൻ കാരളിനെ അധിക്ഷേപിച്ച കേസിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വൻ തിരിച്ചടിയെന്ന് നമ്മുടെ അമേരിക്കൻ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. $83.3 മില്യൺ നഷ്ടപരിഹാരം കൊടുക്കാൻ ന്യൂയോർക്ക് കോടതി ഉത്തരവിട്ടു. വിധി കേൾക്കാൻ നിൽക്കാതെ ഡൊണാൾഡ് ട്രംപ് കോടതി വിട്ടു. മധു കൊട്ടാരക്കര അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. Good morning Madhu Kottarakkara. Okay മധു, പറയൂ വിശദാംശങ്ങൾ. ട്രംപ് സ്ഥലം വിട്ടോ?
Good morning SK. 2019-ലാണ് ദശാബ്ദങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നുള്ള ആരോപണവുമായി മാധ്യമപ്രവർത്തകയും എഴുത്തുകാരിയുമായ ജീൻ കരോൾ പരസ്യമായി മുമ്പോട്ട് വന്നത്. ഇതോടെ അവർക്കെതിരെ കടുത്ത ഭാഷയിൽ ട്രംപ് ആക്രമിക്കുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് കോൺഫറൻസുകളിലും ഇത് തുടർന്ന ഡൊണാൾഡ് ട്രംപ് വിചാരണ വേളയിൽ കോടതി മുറിയിലും അവരെ വെറുതെ വിട്ടില്ല. വരുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനെ നേരിടുവാൻ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാകുവാൻ ഏറെ സാധ്യതയുള്ള ഡൊണാൾഡ് ട്രംപിന് ഇത് ഒരു വലിയ തിരിച്ചടിയാണ്. ഈ അപകീർത്തി കേസിൽ $83.3 മില്യൺ നൽകണമെന്നാണ് കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഈ സ്വഭാവം തുടരാതിരിക്കുവാൻ കനത്ത ശിക്ഷ നൽകണമെന്ന് കാരളിന്റെ അറ്റോർണിമാർ ഇന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാനനഷ്ടം കണക്കിലെടുത്ത് ശിക്ഷാപരമായ നാശനഷ്ടങ്ങളുടെ പേരിൽ 65 മില്യൺ കൂടാതെ നഷ്ടപരിഹാരമായി $18 മില്യൺ നൽകുവാനാണ് കോടതി വിധിച്ചത്. ഡൊണാൾഡ് ട്രംപ് ദുരുദ്ദേശത്തോടെയാണ് പെരുമാറിയതെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. 40-ൽ പരം പോസ്റ്റുകളാണ് കാരളിനെതിരെ ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പബ്ലിഷ് ചെയ്തത്. സ്ത്രീകളെ മാനസികമായി പീഡിപ്പിച്ച് താഴെയിറക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഒരു വലിയ തോൽവിയാണ് ഈ വിധി കൊണ്ട് സൂചിപ്പിക്കുന്നതെന്ന് കോടതി വിധി സ്വാഗതം ചെയ്ത കാരൾ പറഞ്ഞു. SK, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിധി കേൾക്കാൻ നിൽക്കാതെ കോടതി വിട്ടുപോയ ഡൊണാൾഡ് ട്രംപ് പിന്നീട് വിധിയെ പുച്ഛിച്ചു തള്ളിയുള്ള പ്രസ്താവന ഇറക്കുകയും തനിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ പകപോക്കലാണ് ഇതിന്റെ പിന്നിലെന്നും പറഞ്ഞു. ഈ കോടതി വിധിക്കെതിരെ ഡൊണാൾഡ് ട്രംപ് അപ്പീൽ നൽകും. SK.
Okay, thank you Madhu Kottarakkara.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.